ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും പുറത്താവുക? എന്തായാലും ഒരു അൺപ്രഡിക്റ്റബിൾ എവിക്ഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് റിസൾട്ടും യൂട്യൂബ് പോളുകളിലെ വോട്ടിങ്ങും എല്ലാം കണക്കാക്കുമ്പോൾ അപ്സരയാണ് ഏറ്റവും പുറകിൽ. അപ്പോൾ അപ്സര തന്നെയാണ് ഇന്ന് പുറത്താവാനുള്ള സാധ്യത. ഇന്നൊരു ഡബിൾ എവിക്ഷൻ തന്നെ നടക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇനിയൊരു മൂന്നാഴ്ചയും കൂടെ ഉള്ളൂ. ഈ പന്ത്രണ്ട് പേരുമായിട്ട് മൂന്നാഴ്ചയും പോകാനാണോ ബിഗ് ബോസിൻ്റെ പ്ലാനെന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത, നന്നായിട്ട് ഗെയിം കളിക്കുന്നവർ മാത്രമാണ് പുറത്ത് പോയിരിക്കുന്നത്. സേഫ് ഗെയിമേഴ്സ് എല്ലാം വീടിനകത്തുണ്ട്. രതീഷ്, ജാൻമണി, സിബിന്, ഗബ്രി ഇവരൊക്കെ ഈ സീസൺ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റുകളായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ എന്താണ് കാണിക്കുന്നത്? ഗ്രൂപ്പായിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, കുറേ ഡിസ്കസ് ചെയ്യുക, ആരാണ് ടോപ്പ് ഫൈവിൽ വരുന്നത്, ആരാണ് അടുത്ത ആഴ്ച പുറത്താകുന്നത്, ഇങ്ങനെ കുറേ ഡിസ്കഷൻ മാത്രമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. പ്രേക്ഷകർക്ക് അത്യാവശ്യം കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന ജിന്റോയും ജാസ്മിനും ഒക്കെ ഇപ്പോൾ മൗനത്തിലാണ്. ഇനിയുള്ള മൂന്നാഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഉറക്കത്തിലാണ്, നിങ്ങളുടെ എനർജി നഷ്ടപ്പെട്ടു, നിങ്ങളാരും കളിക്കുന്നില്ല, നിങ്ങൾ കാണിക്കുന്ന കുട്ടിക്കളിയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ടസ്റ്റൻറ്റുകൾക്ക് ഇത് മനസ്സിലാവുന്നില്ല. പന്ത്രണ്ട് പേരും വിചാരിക്കുന്നത് അവരാണ് ടൈറ്റിൽ വിന്നർ എന്ന നിലയിലാണ് ഇപ്പോൾ ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതു അർജുനും ആവട്ടെ കോംബോ എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പ്രേക്ഷകർക്ക് യാതൊരു ക്ലാരിറ്റി ഇല്ല, അവർക്ക് തന്നെ ക്ലാരിറ്റി ഇല്ല. വെറുതെ കുറേ പേരെ പറ്റിക്കുന്നൊരു കോംബോ. ഈ ഒരു കോംബോയെ ബിഗ് ബോസ് പൊട്ടിച്ചിടുമായിരുന്നു നല്ലതായിരുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാളാണ് പുറത്താകുന്നെങ്കിൽ അവരുടെ ഭാഗത്ത് നല്ലൊരു ഗെയിം ഉണ്ടാകും. പിന്നെ സായും സിജോയും നന്ദനയും കൂടെ വലിയേട്ടനും ചേട്ടനും അനിയത്തിയും കളിയാണ്. അനിയത്തിക്ക് എങ്ങനെയും പണപ്പെട്ടി മേടിച്ച് കൊടുക്കാൻ വേണ്ടി രണ്ട് ചേട്ടന്മാരും കഠിന പരിശ്രമത്തിലാണ്. എന്തായാലും അടുത്ത വീക്കിൽ ഇവരെ എല്ലാം കൂടെ നോമിനേഷനിലിടണം. അതുപോലെ അൻസിബയും ഋഷിയും ബ്രദർഹുഡ് കോമ്പോയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ഒറ്റയ്ക്ക് കളിക്കാനുള്ള എന്തെങ്കിലും സംഭവം ബിഗ് ബോസ് ചെയ്തു കൊടുക്കണം. നോറ പിന്നെ ആരുടെയും കണ്ണിൽ പെടാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കുകയാണ്. ഫിനാലയുടെ തലേന്ന് പ്രത്യക്ഷപ്പെടാനായിരിക്കും. ആരോടും ഒരു പ്രശ്നത്തിനും പോകാതെ ഏകാന്തവാസം അനുഭവിക്കണം നോറ. കാരണം അടുത്ത വീക്കിൽ ആരും നോറയുടെ പേര് നോമിനേഷനിലേക്ക് പറയരുത്. ഈ പവർ റൂം കൺസെപ്റ്റൊക്കെ ആരുടെയാണോ ഈ സീസണെ നശിപ്പിച്ച് കളഞ്ഞത്? ഇത്തരം കൺസെപ്റ്റുകളാണ്. ബിഗ് ബോസ് ഇനി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അലസമായ ഒരു സീസൺ ആയിപ്പോൾ അതുപോലെ തന്നെ റേറ്റിംഗിൽ ഒരുപാട് താഴേക്ക് പോകും. കാരണം ഇപ്പോൾ ലൈവൊക്കെ കാണുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും മാറ്റം ഉണ്ടാകും. ഒരു ഡബിൾ എവിക്ഷനോ എന്തെങ്കിലും സംഭവം നടന്നെങ്കിൽ മാത്രമേ അടുത്ത ആഴ്ച മുതൽ നല്ല ഗെയിം ബിഗ് ബോസ് വീട്ടിലുണ്ടാകത്തുള്ളൂ. ബിഗ് ബോസിനോട് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വെറുതെ പ്രേക്ഷകരെ വെറുപ്പിക്കരുത്, മടുപ്പിക്കരുത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.